Kottayam പള്ളിക്കത്തോട്ടിൽ യുവാവിന്റെ കൊലപാതകത്തിൽ നിർണായക വഴിത്തിരിവ്. കൊല്ലപ്പെട്ട രതീഷിന്റെ ഭാര്യ മഞ്ജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന്റെ കൊലപാതകത്തെക്കുറിച്ച് മഞ്ജുവിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. കാമുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത സമയത്ത് വിദേശത്തായിരുന്ന മഞ്ജു അയച്ച മെസ്സേജാണ് കേസിൽ വഴിത്തിരിവായത്. രതീഷിന്റെ കൊലപാതകത്തിൽ അകലകുന്നം സ്വദേശി ശ്രീജിത്തിനെ കഴിഞ്ഞ ദിവസമാണ് പള്ളിക്കത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിലാണ് കൊല്ലപ്പെട്ട രതീഷിന്റെ ഭാര്യ മഞ്ജു ജോണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഞ്ജുവും പ്രതിയായ ശ്രീജിത്തും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഇതു സംബന്ധിച്ച് ശ്രീജിത്തും രതീഷും തമ്മിൽ തർക്കം പതിവായിരുന്നു. ഇതിനിടെ മഞ്ജു വിദേശത്തേക്ക് പോയി. വിദേശത്ത് വെച്ചും ഇരുവരും തമ്മിൽ ഫോണിലൂടെ ബന്ധം തുടർന്നു. സംഭവ ദിവസം ഒരു മരണവീട്ടിൽ വെച്ച് ശ്രീജിത്ത് രതീഷിനെ കണ്ടിരുന്നു. തുടർന്നായിരുന്നു കൊലപാതകം. രാത്രിയിൽ ശ്രീജിത്ത് രതീഷിനെ കമ്പും വടിയും ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതക വിവരമടക്കം ശ്രീജിത്ത് മഞ്ജുവിനെ അറിയിച്ചിരുന്നു. വിദേശത്തായിരുന്ന മഞ്ജു അവിടെ നിന്ന് നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ശ്രീജിത്തിന് മെസ്സേജ് അയച്ചിരുന്നു. ഈ സമയം ശ്രീജിത്ത് പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ഒടുവിൽ മഞ്ജു നാട്ടിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kottayam.